Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയും രാധികയും അമൃതയുടെ അരികിൽ വെച്ച് സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയും വരുണും സംസാരിക്കുകയാണ്. രാധികയെക്കുറിച്ചാണ് ഇപ്പോഴും സംസാരിക്കുന്നത്. ഞാൻ ചെല്ലുമ്പോഴും അവൾ ഒഴിഞ്ഞു മാറുകയാണ് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അവൾ എപ്പോഴും എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് എന്ന് വരുൺ പറയുമ്പോൾ നീ കാണിക്കുന്ന ചങ്കൂറ്റം അവൾക്ക് കഴിയില്ല എന്നെ മുത്തശ്ശി എല്ലാവരും കൂടി പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ്, ഒന്ന് മിണ്ടാൻ പോലും കഴിയാതെ. അയാൾ മ്യൂസിക് ക്ലാസ്സിൽ നിന്ന് വരാൻ സമയമായില്ലേ, ഞാൻ അയാളോട് സംസാരിക്കാം, എന്താണ് പേടി എന്നൊക്കെ ചോദിക്കാം, എന്താണ് മനസ്സിൽ, എന്താണ് എന്നൊക്കെ മുത്തശ്ശിയോട് പറയുകയാണ് വരുൺ. ഇനി പ്രശ്നങ്ങളിലേക്ക് പോകണോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, എൻ്റെ മുത്തശ്ശി പ്രശ്നങ്ങളിലേക്ക് പോവുകയല്ല, അയാളുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് പറയട്ടെ, എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്, എന്തു വേണമെങ്കിലും ഫേസ് ചെയ്യാം, സാഹചര്യം നന്നായി നോക്കിയിട്ട് മതി. മുത്തശ്ശി അങ്ങനെ പറയുന്നത് എന്തിനാണെന്നറിയാമോ? കുറെയൊക്കെ ചിന്തിക്കും, പിന്നെ അബദ്ധത്തിലേക്കായിരിക്കും ചെന്ന് ചാടുന്നത്. എനിക്ക് രാധിക മോളെ കുറിച്ച് അങ്ങനെ ഒരു ചില തോന്നലൊക്കെ ഉണ്ട്, അങ്ങനെ അയാൾ ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാണ്, എനിക്ക് അയാളുടെ സ്നേഹത്തിൽ വിശ്വാസമാണ് എന്ന് വരുൺ പറയുന്നുണ്ട്. ഇവരുടെ സംസാരം കൽപ്പന ശ്രദ്ധിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പോവുകയാണ് വരുൺ. പിന്നീട് കാണിക്കുന്നത് കൽപ്പനയും ഉർവശിയും സംസാരിക്കുകയാണ്. പ്രിയങ്കയുടെ ഒരു സംശയം ഇന്നത്തോടെ മാറ്റാൻ കഴിയുമെന്നായി എനിക്ക് തോന്നുന്നത്. മ്യൂസിക് സ്കൂളിൽ നിന്ന് വരുന്ന രാധികയും കാത്ത് ആ വരുൺ മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്. രാധികയെ കൊണ്ട് ഇഷ്ടമെന്ന് പറയിപ്പിക്കാനാണ് വരുന്നത്. അതിൽ കൂടുതൽ എന്ത് കാഴ്ചയാണ് പ്രിയങ്കയ്ക്ക് കാണിച്ചു കൊടുക്കേണ്ടത് എന്നൊക്കെ കൽപ്പന പറഞ്ഞു. നമുക്ക് അവളെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് ഉർവശി. പ്രിയങ്കയാണെങ്കിൽ ഉർവശിയും കൽപ്പനയും പറഞ്ഞ കാര്യത്തെ പറ്റി ആലോചിക്കുന്നു. അപ്പോൾ തന്നെയാണ് കൽപ്പനയും ഉർവശിയും അവിടെ എത്തുന്നത്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, നമുക്കൊരു സ്ഥലം വരെ പോയാലോ എന്ന്. ഞാൻ എങ്ങോട്ടുമില്ല എന്ന് പ്രിയങ്ക. അല്പം കാണാൻ രസമുള്ള കാഴ്ച കാണാൻ നിന്നെ വിളിക്കുന്നത് എന്ന് ഉർവശി പറയുമ്പോൾ എത്ര രസമുള്ള കാഴ്ചയായാലും ഞാൻ വരുന്നില്ലെന്ന് പ്രിയങ്ക. രാധികയും വരുണും തമ്മിലുള്ള പ്രണയരംഗം കാണാനാണെങ്കിലോ നിനക്ക് താല്പര്യമില്ലേ എന്ന് ഉർവശി ചോദിക്കുന്നു. താല്പര്യമില്ലേ, നീ അറിയാത്ത പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. രാവിലെ രാധിക മ്യൂസിക് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവൾ തിരിച്ചു വരുന്നത് വരെ വരുണിന്റെ ടെൻഷൻ നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു നിമിഷം പോലും കാണാൻ കഴിയാത്ത കാമുകന്റെ മനസ്സാണ് എന്ന് കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നു, ആ ടെൻഷൻ അവൻ തീർക്കുന്നത് രാധിക വരുമ്പോൾ കാത്തുനിന്ന് കാണുന്നത് കൊണ്ടാണ്. ഇന്ന് മാത്രമല്ല എല്ലാ ദിവസവും അങ്ങനെയാണ് ചെയ്യാറ്. നീ എഴുന്നേറ്റ് വാ, വരുണിന്റെ മുന്നിൽ നിന്റെ ചേച്ചി എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നിനക്ക് കാണണമെങ്കിൽ ഇന്ന് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യമുണ്ട്, അരുതാത്തത് കണ്ടാൽ ബഹളം വയ്ക്കരുത്. അത് കണ്ടാൽ വരുണിനെ അത് എളുപ്പമാകും. ഒരു പക്ഷേ രാധികയാണ് തനിക്ക് ഇഷ്ടമെന്നും അവളുടെ കൂടെ ജീവിക്കണമെന്നും അവൻ പറയും. ഞാൻ വരാം, നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ, എൻ്റെ ചേച്ചിക്ക് വരുണിനോട് ഇഷ്ടമുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ എൻ്റെ ചേച്ചി പിന്നെ ജീവനോടെ ഉണ്ടാകില്ല. ഇത് കേട്ട് ഋഷി പറയുന്നുണ്ട്, ഇപ്പോഴാണ് നീ മിടുക്കിയായത്. ലോകത്തിലെ ഒരു പെണ്ണും തൻ്റെ ഭർത്താവിനെ മറ്റൊരു സ്ത്രീക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാകില്ല, ഒരു നോട്ടം കൊണ്ടുപോലും. നീ വന്നേ എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയം വരുണാണെങ്കിൽ രാധികയെ കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അപ്പോൾ തന്നെ രാധിക അവിടേക്ക് വരികയും ചെയ്യുന്നു. വരുണും മുത്തശ്ശിയും അത് കാണുന്നുണ്ട്. രാധികയുടെ അരികിലേക്ക് വരുൺ ചെന്നു. ഞാൻ തന്നെ കാത്തു നിൽക്കുകയായിരുന്നു എന്ന് പറയുന്നു. എന്തിനെന്ന് രാധിക ചോദിക്കുമ്പോൾ എന്തിനാണെന്ന് തനിക്കറിയില്ലേ എന്ന് വരുൺ. എനിക്കറിയില്ലെന്ന് രാധിക. തനിക്ക് പേടിയാണ്, അതാണ് കാര്യം. ആ പേടി മാറ്റാനുള്ളൊരു കാര്യം ഞാൻ പറയട്ടെ. എന്നെ ഇഷ്ടമാണെന്ന് താൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി. തനിക്ക് വേണ്ടി ആരെയും എതിർക്കാൻ ഞാൻ തയ്യാറാണെന്ന് വരുൺ. രാധിക പ്രിയങ്കയും കൽപ്പനയും ഉർവശിയും അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. രാധിക, ഞാൻ എത്ര പറഞ്ഞാലും താൻ മനസ്സിലാക്കാത്തത് എന്താ എന്ന് വരുൺ പറയുന്നുണ്ട്. താൻ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്താണെന്നും വരുൺ ചോദിക്കുന്നു. എനിക്ക് കണിമംഗലം വീട്ടിലെ എല്ലാവരോടും ബഹുമാനമാണ്, വരുണിനോടും ആ ബഹുമാനത്തിൽ കൂടിയ ഒരു കാര്യമില്ല എന്ന് രാധിക പറയുന്നു. അങ്ങോട്ട് നോക്കുമ്പോൾ മുത്തശ്ശിയെ കാണുകയും ചെയ്യുന്നു. മുത്തശ്ശി എന്താ അവിടെ ദൂരെ മാറി നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് രാധിക മുത്തശ്ശിയെ വിളിച്ച് സംസാരിക്കുന്നു. ഇതും പ്രിയങ്ക കാണുന്നു. അല്ല, വരുണിനെ എല്ലാ കാര്യത്തിലും ഉപദേശിക്കുന്നത് മുത്തശ്ശിയല്ലേ? ഇപ്പോ വരുണിന് എന്തോ കാര്യത്തിൽ പ്രശ്നമുണ്ട്, അതൊന്ന് ചോദിച്ചറിഞ്ഞ് അതൊന്ന് ആ പ്രശ്നം ഒന്ന് മാറ്റിക്കൂടെ മുത്തശ്ശി എന്ന് രാധിക. മുത്തശ്ശിയും അവിടെ മറിഞ്ഞിന്ന് കേൾക്കുന്ന പ്രിയങ്കയും ഉർവശിയും കൽപ്പനയും കാണുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞു കൊടുത്താൽ അത് വരുൺ തള്ളിക്കളയില്ല, അത് എനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞിട്ടും പോട്ടെ എന്ന് പറഞ്ഞ് രാധിക അവിടെ നിന്ന് പോകുന്നു. ഇത് കണ്ട് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് പ്രിയങ്ക. രാധിക അകത്തേക്ക് കയറിയപ്പോൾ ആദ്യം കണ്ടിട്ട് കണ്ടില്ല എന്ന മട്ടിൽ ഒന്നുകൂടി നോക്കുകയാണ് രാധിക. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ, ഞാൻ വേഷം മാറിയിട്ട് വരാം എന്ന് പറഞ്ഞ് രാധിക അകത്തേക്ക് പോകുന്നു. ഇപ്പോ നിങ്ങൾ എന്ത് പറയുന്നു? വരുണിന്റെ ചോദ്യത്തിന് ചേച്ചി പറഞ്ഞ മറുപടി കണ്ടില്ലേ? ചേച്ചിയുടെ മനസ്സിൽ അങ്ങനെ ഒന്നുമില്ല. ഇത് കേട്ട് ഉർവശി പറയുന്നു, പ്രിയങ്കയെ മണ്ടത്തരം പറയാതെ, അവൾ ഇപ്പോൾ കാണിച്ചത് ഒരു അഭ്യാസമാണ്, ഞാനിത് വിശ്വസിക്കില്ല എന്ന് പ്രിയങ്ക പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ചെറിയമ്മ ഇങ്ങോട്ട് വന്നേ, ഒടുവിൽ ഇവൾക്ക് മനസ്സിലാകുന്ന സമയത്ത് മാത്രം മനസ്സിലാക്കിയാൽ മതി, ആ സമയത്ത് ഇവളുടെ ജീവിതം കൈവിട്ടു പോയിട്ടുണ്ടാകും എന്ന് പറഞ്ഞ് രണ്ടുപേരും പോകുന്നു. വരുണിന്റെ മനസ്സിൽ ചേച്ചിയോടെന്തോ താല്പര്യമുണ്ട്, പക്ഷേ ചേച്ചിക്ക് അതില്ല. ഇതിനുള്ള ശിക്ഷ വരുണിന് ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് പ്രിയങ്ക വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി വരുണിനോട് സംസാരിക്കുകയാണ്. എടാ, പ്രിയങ്കയും കൽപ്പനയും ഉർവശിയും അകത്ത് നിൽക്കുന്നത് അവളെ കണ്ടിരുന്നു. അതാണ് അവള് വളരെ ബുദ്ധിപരമായിട്ട് ഒരു കുഴപ്പമില്ലാതെ സംസാരിച്ച് അകത്തേക്ക് പോയത്. മുത്തശ്ശിക്ക് ഇതിൽ ആശ്വാസമാണോ തോന്നിയത് എന്ന് വരുൺ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, അല്ലാതെ പിന്നെ എടാ, പ്രിയങ്കയും കൂട്ടി അവർ രണ്ടുപേരും വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തിനായിരിക്കും? അവൾ അങ്ങനെ ഒരു ബുദ്ധി കാണിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോ കാണായിരുന്നു കണിമംഗലത്തിന്റെ ഉത്തരത്തിന് തീ പിടിക്കുന്നത്. വരുൺ പറയുന്നു, കണിമംഗലത്തിന്റെ ഉത്തരത്തിന് തീ പിടിച്ചില്ല, പക്ഷേ എന്റെ നെഞ്ചിന് തീ പിടിച്ചു എന്ന് വരുൺ. തൽക്കാലം നീ അത് കെടുത്ത്, ഇതെന്താ അവസാനത്തെ അവസരം വല്ലതുമാണോ? ഇനിയും ശ്രമിക്കാലോ. വരുൺ പറയുന്നു, അവസാനത്തെ ശ്രമിച്ച് ശ്രമിച്ച് ഞാൻ ചാകുമെന്ന് വരുൺ. നേരത്തെ നീ എന്താ പറഞ്ഞത്? ഞങ്ങളുടെ സ്നേഹത്തിൽ വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഞാൻ ചാകില്ല എന്നൊക്കെ. എന്നിട്ട് നീ എന്നെ പേടിപ്പിക്കാൻ എന്താ പറയുന്നത്? നിങ്ങൾ ചാകാനുള്ളവരല്ല, എല്ലാവരെയും അസൂയപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാനുള്ളവരാണ് എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ പൂജാമുറിയിലേക്കാണ് നേരെ രാധിക ഓടിയിരിക്കുന്നത്. എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നത്? പണ്ട് മഹാഭാരതത്തിൽ വില്ലന്മാരെയും നായകന്മാരെയും ഒരുമിച്ച് നിർത്തി യുദ്ധം ചെയ്യിപ്പിച്ചതല്ലേ?
അതൊക്കെയാണ് ഉദ്ദേശം അല്ലേ? യുദ്ധം ചെയ്യാൻ എല്ലാവരും റെഡിയാണ്, പക്ഷെ എല്ലാവർക്കും വേണ്ടത് എൻ്റെ തലയാണ്. എന്തൊക്കെയാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്? എന്താ ഇതിൻ്റെയൊക്കെ അവസാനം ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ രാധിക ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം എന്ന് വരുൺ പറയുന്നുണ്ട്. തിരിഞ്ഞു നോക്കിയതും വരുൺ മുന്നിൽ നിൽക്കുന്നതാണ് രാധിക കാണുന്നത്. ഒരു ഞെട്ടലോടെ രാധിക എഴുന്നേൽക്കുന്നുണ്ട്. ഭഗവാൻ വല്ലപ്പോഴും ഉത്തരം പറയും, പക്ഷേ ഞാൻ എപ്പോഴും പറയും. ഇതിന്റെയൊക്കെ അവസാനം നമ്മൾ ഒന്നിച്ചു ചേരുന്നതാണ്. ഞാൻ ഉമ്മറത്ത് കാത്തു നിൽക്കുന്നത് എന്നെ ഇഷ്ടമാണോ അല്ലയോ എന്ന് അവസാനമായി ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇവിടെ വെച്ച് ഈ കൃഷ്ണന്റെ മുന്നിൽ വെച്ച് പറഞ്ഞാൽ മതി എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, ഞാൻ അമ്മയെ വിളിക്കുമെന്ന്. വിളിക്കുക, അമ്മയെ വിളിച്ചാൽ തന്നെ തന്നെ അനുസരിപ്പിക്കുന്നവർ എല്ലാവരും പിന്നാലെ ഉണ്ടാകുമല്ലോ. ഭഗവാനെ കൊണ്ട് സത്യം ചെയ്യാൻ ഇഷ്ടമാണോ അല്ലയോ എന്ന് ഞാൻ സത്യം ചെയ്യില്ല, ഞാൻ അങ്ങനെ പറയത്തൂല്ല എന്ന് രാധിക പറയുമ്പോൾ എന്നാ പൊയ്ക്കോ, ഈ വ്രതത്തിന് ഫലമുണ്ടാകുമോ? അല്ല ഈ പൂജാവിധികളൊക്കെ ചെയ്യുന്നോട് ചോദിച്ചതാ എന്നൊക്കെ വരുൺ. വ്രതത്തിന് ഉത്തരമുണ്ടാകും എന്നൊക്കെ രാധികയും പറയുമ്പോൾ വരുൺ പറയുന്നു, എന്നാൽ ഈ നിമിഷം മുതൽ ഞാൻ വ്രതത്തിലാണ്. എന്നോട് തനിക്ക് സ്നേഹമുണ്ടോ എന്നറിയാൻ താൻ എന്നോട് പറയുന്നത് വരെ ഞാൻ പച്ചവെള്ളം പോലും കഴിക്കില്ലെന്ന് വരുൺ. വെറുതെ ഭ്രാന്ത് കാണിക്കരുത്, വെറുതെ ആൾക്കാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ എന്നൊക്കെ രാധിക. അതിനെ ഞാൻ ആരോടും പറയുന്നില്ല, ഇത് നമ്മൾ രണ്ടുപേരും മാത്രം പറഞ്ഞാൽ മതി. എൻ്റെ വ്രതം അവസാനിപ്പിക്കണമെങ്കിൽ താൻ എന്നോട് ഇഷ്ടം മാത്രം പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ തീർന്നു പോകട്ടെ എൻ്റെ സ്വപ്നങ്ങളോടൊപ്പം എന്നൊക്കെ വരും. ഇത് കേട്ട് രാധിക ടെൻഷനാകുന്നു. എന്നാൽ പറയേ, അങ്ങനെയാണെങ്കിൽ എൻ്റെ വ്രതം ഞാൻ ഉറപ്പിച്ചു, ഈ നിൽക്കുന്ന ഭഗവാനാണ് സത്യം എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, അയ്യോ വെറുതെ ശരീരത്തിനൊന്നും. ഇത് കേട്ട് വരുൺ പറയുന്നു, ശരീരത്തിനോ? അതിനെ തനിക്കെന്താ, അല്ലെങ്കിൽ തന്നെ എന്നെ ഇഷ്ടമില്ലാത്ത ഒരുത്തി എന്നെ അന്വേഷിക്കേണ്ട ഒരു കാര്യവും ഇല്ല. ജീവിക്കാൻ പറ്റുമെങ്കിൽ ചാവാൻ ചാൻസ് ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് വരുൺ. രാധികയാണെങ്കിൽ ദേഷ്യത്തോടെ നിൽക്കുന്നു, നിരാശയോടെയും. തുടർന്ന് പത്മിനിയാണെങ്കിൽ ഓരോ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധിക അവിടേക്ക് ചെല്ലുന്നു. അരികിൽ ഉർവശിയുമുണ്ട്. അമ്മയെ വരുൺ നിരാഹാരം ഇരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു എന്ന് രാധിക. എന്തിനെ എന്ന് ഉർവശി പത്മിനി ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഇപ്പോൾ പൂജാമുറിയിൽ വെച്ച് എന്നെ കണ്ടിരുന്നു, തടഞ്ഞു നിർത്തി. ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചപ്പോൾ ദേഷ്യപ്പെട്ടു. അപ്പോഴാണ് നിരാഹാരത്തെ പറ്റി സംസാരിച്ചത്. എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി നീ അവന്റെ മുന്നിൽ ചാടുന്നുണ്ടല്ലോ അല്ലേ എന്ന് ഉർവശി ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് ചെന്നതല്ല, സത്യത്തിൽ പൂജാമുറി എനിക്ക് ഒളിച്ചിരിക്കുന്ന ഒരു ഇടമാണ്, അതുപോലെയാണിടം. അവളുടെ വേദന നോക്കിയേ, ചെയ്യാവുന്നതെല്ലാം ചെയ്തു വെച്ചിട്ട് അവള് പാവം കളിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ഉർവശി. അമ്മ എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ വരുൺ വെറുതെ വാശി കാണിച്ചെന്ന് രാധിക. എടുത്ത് നല്ല തലവേദന എടുത്തിരിക്കുകയാണ്, നീ ഒന്ന് പോയേ എന്ന് ഉർവശി പറയുമ്പോൾ രാധിക പറയുന്നു, ആരെങ്കിലും ഒന്ന് സംസാരിച്ചില്ലെങ്കിൽ. ഉർവശി പറയുന്നു, അത് അവന് നിന്നോട് ദിവ്യ പ്രേമമാണെന്ന് തോന്നാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇതുപോലെ അവൻ എന്ത് തന്ത്രം കാണിച്ചാലും നിന്റെ മനസ്സ് മാടാൻ പാടില്ല കേട്ടോ. പൊയ്ക്കോ, അവന് വിശക്കുമ്പോൾ അവൻ കഴിച്ചോളുമെന്നും ഉർവശി. അടുക്കളയിൽ ഭക്ഷണമാകുമ്പോൾ കുറച്ച് പാത്രത്തിലാക്കി അവന്റെ മുന്നിൽ നീ കൊണ്ടുപോയി കൊടുക്കുമോ? അങ്ങനെ എന്തെങ്കിലും വൃത്തികേട് നീ കാണിച്ചിട്ടുണ്ടെങ്കിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഉർവശി രാധികയെ അവിടുന്ന് പറഞ്ഞയക്കുന്നു. ഇതിപ്പോൾ വരുണിന്റെയും രാധികയുടെയും പ്രശ്നങ്ങൾ മാത്രം തീർക്കാനുള്ള സമയമായി പോയല്ലോ. ഇത് കേട്ട് പത്മിനി പറയുന്നു, അവൾ പറഞ്ഞത് നിസ്സാരമായി കാണണ്ട, അവന്റെ ഭാഷ എനിക്ക് അറിയാവുന്നതാ, അതിനെന്റെ കയ്യിലൊരു മാർഗമുണ്ടെന്ന് ഉർവശി.
ഉർവശി ഒരു ജ്യൂസുമായി വരുണിന്റെ അടുത്തേക്ക് വന്നിട്ട് ജ്യൂസ് കൊടുക്കുന്നു. എന്നാൽ എനിക്ക് വേണ്ടെന്ന് വരുൺ. നിനക്ക് ഇഷ്ടപ്പെട്ടതാണെന്ന് ഉർവശി. എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ലെന്ന് വരുൺ. ഒരു ജ്യൂസ് കഴിച്ചത് കൊണ്ട് എന്ത് തോന്നാനാ, ചെറിയമ്മ നിനക്ക് വേണ്ടി എടുത്തതല്ലേ എന്നൊക്കെ ഉർവശി പറയുമ്പോൾ വരുൺ പറയുന്നു, പറയുന്നത് കേൾക്ക്, എനിക്കിപ്പോ വേണ്ടാഞ്ഞിട്ടല്ലേ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞാനെന്താ ഇതിലെന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്നൊക്കെ ഉർവശി പറയുമ്പോൾ ചെറിയമ്മ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത് എന്തിനാ എന്ന് വരുൺ. എങ്കിൽ പിന്നെ നിനക്കിത് കുടിച്ചാൽ എന്താ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് വരുണിനെ കൊണ്ട് ആ ജ്യൂസ് കുടിപ്പിക്കാനുള്ള പരിപാടിയിലാണ് ഉർവശി. എന്താ ഉർവശി എന്ന് ചോദിച്ച് പത്മിനി അവിടെ എത്തി. ഒന്നുമില്ല ഏട്ടത്തി, ഞാനൊരു ജ്യൂസ് കൊണ്ടുപോയി കൊടുത്തു, അത് കഴിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ ഈ ബഹളം. അതെന്താണ് നീ വാങ്ങിച്ച് കഴിക്കാത്തതെന്ന് പത്മിനി. എൻ്റെ അമ്മ, ഇതൊരു ആഗോള പ്രശ്നമാക്കേണ്ട കാര്യമില്ല. എന്നോട് ചോദിച്ചിട്ട് ഒരു ജ്യൂസ് എടുത്താൽ ഓക്കെ, അത് വേണോ വേണ്ടോ എന്ന് ഞാൻ പറയുമല്ലോ. ഇതൊരു ജ്യൂസും കൊണ്ട് മുന്നിൽ വന്നിട്ട് കുടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞാലേ എനിക്കല്പം ബുദ്ധിമുട്ടുണ്ട് എന്നെ വരുൺ പറയുമ്പോൾ പത്മിനി പറയുന്നു, ഇപ്പോ ഇത് കുടിക്കാനുള്ള നിന്റെ ബുദ്ധിമുട്ടെന്താ? രാധികയും അവിടേക്ക് വരുമ്പോൾ രാധികയെ വരുൺ നോക്കുന്നു. ഞാൻ പട്ടിണി കിടന്ന് ചാകാൻ പോവുക, അപ്പോ വെള്ളം കുടിച്ചൂടല്ലോ. ഈ മറുപടി മതിയോ രണ്ടുപേർക്കും? എൻ്റെ അമ്മേ, അത്യാവശ്യം എനിക്ക് വേണ്ട തിന്നാനും കുടിക്കാനും ഒക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. അത് ചെറിയമ്മ പറഞ്ഞു കൊടുക്ക്, ചെറിയമ്മയ്ക്ക് പറഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞ് വരുൺ പോകുന്നു. അപ്പൊ അവൻ സീരിയസ് ആണ് ഏട്ടത്തി എന്ന് ഉർവശി പറയുമ്പോൾ രാധിക പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ഇതിലും വാശിയോടെയാണ് എന്നോട് സംസാരിച്ചത്. അത് പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ, നിന്നോട് എല്ലാ കാര്യങ്ങളും സ്പെഷ്യൽ അല്ലേ അവന്. അവൻ നിരാഹാരം ഇരിക്കുന്ന കാര്യം ഇവിടെ വേറെ ആരോടും പറയാൻ പാടില്ലെന്ന് പത്മിനി. വരുണിന്റെ അച്ഛനോ മുത്തശ്ശിയോ ഈ കാര്യം അറിയരുത് എന്ന് ഉർവശി. അവരോട് പറയുന്നതല്ലേ നല്ലത്, അപ്പോ അവരും വരുണിനെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കില്ലേ എന്ന് രാധിക. നീയായിട്ടൊന്നും ചെയ്യേണ്ടത് പറഞ്ഞില്ലേ, അവൻ കുറച്ച് നിർബന്ധം പിടിക്കും, പിന്നെ നമ്മുടെ വഴിയെ വന്നോളും. അവൻ ഞങ്ങളുടെ അമ്മ, ഞങ്ങൾ അവന്റെ അമ്മമാരാണ് എന്നൊക്കെ ഉർവശി പറയുമ്പോൾ രാധിക പോകുന്നു. ചിലപ്പോൾ അവളുടെ മനസ്സിളക്കാൻ അവൻ പറഞ്ഞതായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു നിരാഹാരം കൊണ്ട് അവൻ നടക്കാൻ പാടില്ല, അത് നമുക്ക് പൊളിക്കണമെന്ന് ഉർവശി. പത്മിനിയാണെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.